ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ കുറിച്ചുള്ള വിവാദം ദൗർഭാഗ്യകരമെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിച്ചതുമായി ബന്ധപ്പെട്ട് തന്നെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞതിന് സൈബർ ആക്രമണം നടത്തുകയാണ്. ഇത് എന്ത് രാഷ്ട്രീയ മര്യാദയാണെന്ന് വിമർശിക്കുന്നവർ ഓർക്കണമെന്നും രാഗേഷ് കണ്ണൂരിൽ പറഞ്ഞു.
കെ കരുണാകരനും ഇ കെ നായനാരും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു നാട് കണ്ടതാണ്. ശക്തമായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴും പരസ്പര ബഹുമാനവും പരസ്പര ബന്ധവും സൗഹൃദവും ഈ നേതാക്കൾ നിലനിർത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം കെ മുരളീധരൻ ഒരു പാർലമെൻറ്റ് അംഗമാണ്. അദ്ദേഹം സ്വയം ആലോചിക്കുക, ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകൾ പറയുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ, അദ്ദേഹത്തിന് നല്ലതാണോ എന്ന് അദ്ദേഹം സ്വയം ആലോചിക്കുക. ഒരു ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ ഉദ്യോഗസ്ഥർ പ്രൊഫഷണലായിട്ടാണ്. ഇപ്പോൾ ഡോക്ടർ ദിവ്യ എസ് അയ്യർ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ഞാൻ കണ്ടതാണ്. ഞാൻ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയതിനെക്കുറിച്ച് എല്ലാവരും പറഞ്ഞത്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് അവരൊരു അഭിപ്രായം പറഞ്ഞു എന്നുള്ള എന്ന് മാത്രമേ ഉള്ളൂ. അത് തികച്ചും പ്രൊഫഷണലായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഇങ്ങനെ അധിക്ഷേപം അധിക്ഷേപ പ്രചരണം നടത്തുന്നത്, അധി അധിക്ഷേപിക്കുന്നത് അദ്ദേഹത്തിന് ഭൂഷണമാണോ എന്ന് അദ്ദേഹം തന്നെ സ്വയം ചിന്തിച്ചാൽ മതി.
മനോജ് ചേരുന്നുണ്ട് വാർത്തയുടെ വിവരങ്ങളുമായി. മനോജ, കഴിഞ്ഞ ദിവസം സി പി എം ജില്ലാ സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്ത ശേഷം കെ കെ രാഗേഷിനെ പ്രകീർത്തിച്ച ദിവ്യ എസ് അയ്യർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത് അതിനെതിരെ വലിയ വിമർശനമുയർത്തിയിരുന്നു കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ. ഈ സാഹചര്യത്തിലാണ് പ്രതികരണവുമായി കെ കെ രാഗേഷ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്താ?
അർജുൻ, ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വവും പ്രൊഫഷണലായി കാണണമെന്നാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആഗ്രഹിക്കുന്നത്. തീർത്തും ആ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു പ്രൊഫഷണലിനെയാണ് ദിവ്യ എസ് അയ്യർ വിവാദത്തിലെ പ്രതികരണത്തിലൂടെ കെ കെ രാഗേഷിൽ ഇന്ന് നമ്മൾ കണ്ടത്. അതായത് ഒരു പ്രൊഫഷണലായ doctor Divya S Iyer I A S ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ഒരു പോസ്റ്റാണ് വലിയ തോതിലുള്ള വിവാദങ്ങൾക്കും സൈബർ ആക്രമണങ്ങൾക്കുമൊക്കെ ഇടയായത്. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ തുടക്കമിട്ട വിമർശനം പിന്നീട് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം ഏറ്റെടുക്കുകയും ദിവ്യ എസ് അയ്യർക്കെതിരെ നിശിതമായ വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. പല രീതിയിലും അവർക്കെതിരെ വിമർശനങ്ങൾ വന്നു. സൈബർ സോഷ്യൽ മീഡിയയിലാണ് ഈ വിമർശനങ്ങൾ ഏറെയും വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾക്കടിയിലും നിശിതമായ വിമർശനങ്ങൾ, സൈബർ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു അസാധാരണമായ ഒരു സാഹചര്യമാണ് ഇന്നലെ മുതൽ ഉണ്ടായത്. കൈപ്പേറിയ പ്രതികരണം നേരിട്ടത് ചില മനുഷ്യരുടെ നന്മകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞതിനാണ് എന്നായിരുന്നു ദിവ്യ എസ് അയ്യർ ഈ വിവാദങ്ങൾക്കിടയിലും പ്രതികരിച്ചത്. ഈ ലോകം ഇത്ര വിചിത്രമെന്ന് ചിന്തിച്ചു പോകുന്നു എന്നും ഈ വിമർശനങ്ങളെയൊക്കെ തള്ളിക്കൊണ്ട് ദിവ്യ എസ് അയ്യർ പ്രതികരിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഈ കെ കെ രാഗേഷിന്റെ പ്രതികരണവും ഏതാണ്ട് ഇതേ പ്രൊഫഷണൽ ടച്ചോടെ ആയിരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിച്ചപ്പോൾ താനും ഒരു രാഷ്ട്രീയ പ്രതികരണങ്ങളും നടത്തിയിരുന്നില്ല എന്ന് കെ കെ രാഗേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. അത് ഒരു പ്രൊഫഷണൽ പുലർത്തേണ്ട മര്യാദയാണ്. എന്നാൽ ഒരു പ്രൊഫഷണൽ മറ്റൊരു പ്രൊഫഷണലിനെ കുറിച്ച് പറഞ്ഞതിൽ എന്തിനാണ് ഈ സൈബർ ആക്രമണം എന്നതായിരുന്നു കെ കെ രാഗേഷിന്റെ ചോദ്യം. സി പി എം ജില്ലാ സെക്രട്ടറിക്ക് അഭിവാദ്യം എന്നല്ല ദിവ്യ എസ് അയ്യരുടെ പോസ്റ്റ്, അവർ അനുഭവമാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായ അവരുടെ അനുഭവം അവർ കുറിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്ക് പൊതുവെ നമ്മൾ ഒരു പരിഗണന നൽകാറുണ്ട്, അതുപോലും ഇല്ലാതെയാണ് ഒരു I A S കാരിയെ ചില നേതാക്കൾ നേരിട്ടും മറ്റു ചിലർ ഒളിഞ്ഞും ഈ ആക്രമണങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. പ്രാകൃതമായ മനസ്സുള്ളവരാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിലെന്നും കെ കെ രാഗേഷ് പറഞ്ഞു. അതിന് അദ്ദേഹം കെ മുരളീധരൻ ഉൾപ്പെടെ നടത്തിയ വിമർശനങ്ങളോട് കെ കരുണാകരനും ഇ കെ നായനാരും തമ്മിലുള്ള സൗഹൃദത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണവും കെ കെ രാഗേഷ് നടത്തി. വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ എം ഡി കൂടിയായ ദിവ്യ എസ് അയ്യർ ഇന്നലെയാണ് കെ കെ രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ടത്. കർണന് പോലും അസൂയ തോന്നുന്ന വിധം കവചമായിരുന്നു മുഖ്യമന്ത്രിക്ക് കെ കെ രാഗേഷ് എന്നായിരുന്നു ദിവ്യ എസ് അയ്യരുടെ പോസ്റ്റ്. വിശ്വാസ്യതയുടെ പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കുടു എന്നും കെ കെ രാഗേഷിനെ ദിവ്യ എസ് അയ്യർ വിശേഷിപ്പിച്ചിരുന്നു. ഇതാണ് വലിയ തോതിലുള്ള സൈബർ ആക്രമണം നേരിടുന്നതിന് ഇടയാക്കിയത്. എന്തായാലും ദിവ്യ എസ് അയ്യർ ആ പ്രതികരണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വലിയ തോതിലുള്ള സൈബർ ആക്രമണം നേരിട്ടപ്പോഴും അവർ ആ പോസ്റ്റ് പിൻവലിക്കാനോ അതിൽ ഏതെങ്കിലും ഒരു പിശക് സംഭവിച്ചു എന്ന് പറയാനോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതും ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും ഈ വിഷയത്തിൽ കെ കെ രാഗേഷിന്റെ പ്രതികരണം ഏവരും ഉറ്റുനോക്കുകയായിരുന്നു. ആ പ്രതികരണം വളരെ പ്രൊഫഷണൽ ടച്ചോടുകൂടി തന്നെ അവതരിപ്പിക്കാനും കെ കെ രാഗേഷിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ വിവാദത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവവികാസം. അർജുൻ.